ക്രിസ്ത്യാനികൾക്ക് സർപ്പദോഷമുണ്ടോ? അവർ സർപ്പദോഷം നോക്കുമോ? ഈ ചോദ്യത്തിന് ഉത്തരം KV Thomas പറയുന്നു. സർപ്പദോഷമുണ്ട് എന്ന് പറഞ്ഞത് ഒരു സ്വാമിയാണ്. അതിനുള്ള പരിഹാരം ക്രിസ്ത്യാനിയുടെ രീതിയിൽ ചെയ്തു എന്ന് തോമസ് മാഷ് പറയുന്നു. ഒരു കാലത്ത് കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്നു KV Thomas. Thomas മാഷ് എന്ന് വിളിപ്പേരുള്ള അദ്ദേഹം 2019 ലോക്സഭാ സീറ്റ് നിഷേധിച്ചതോടെ കോൺഗ്രസുമായി അകന്നിരുന്നു. സീറ്റ് നിഷേധിച്ചതല്ല, സംസ്ഥാന കോൺഗ്രസ് തന്നെ അപമാനിച്ചു എന്നാണ് അദ്ദേഹം ആ സമയത്ത് പറഞ്ഞത്. പിന്നീട് ഇടതുമായി അടുത്തതോടെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായി KV Thomas ഇന്ന് ദില്ലിയിലാണ്. കൂടാതെ CPM വേദികളിലും KV Thomas സജീവ സാന്നിധ്യമാണ്. ഇപ്പോഴിതാ അദ്ദേഹം തന്റെ കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ അടക്കം തുറന്നു പറയുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. നാടിനെക്കുറിച്ചും അദ്ദേഹം ജനിക്കുന്നതിന് മുൻപ് കുടുംബത്തിൽ സംഭവിച്ച ചില കാര്യങ്ങളുമാണ് KV Thomas തുറന്നു പറയുന്നത്. താൻ ജനിക്കുന്നതിന് മുൻപ് അമ്മയ്ക്ക് 7ഓളം അബോർഷനുകൾ ഉണ്ടായെന്നും ഈ സമയത്ത് പരിഹാരത്തിനായി ഒരു ആശ്രമത്തിൽ പോയ കാര്യവുമാണ് അദ്ദേഹം പറയുന്നത്. സഫാരി ടിവിയുടെ ചരിത്രം എന്നിലൂടെ എന്ന പരിപാടിയിലാണ് KV Thomas ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. KV തോമസിന്റെ വാക്കുകളിലേക്ക്: അമ്മ എൻ്റെ മൂത്ത ജ്യേഷ്ഠന്റെ പ്രസവത്തിന് ശേഷം 7 അബോർഷനുകളാണ് നടന്നത്. എട്ടാമത്തെ ആളാണ് ഞാൻ. അമ്മ ഗർഭിണിയായപ്പോൾ അമ്മയുടെ അനിയത്തിയുള്ളത് കലൂരിലാണ്. അന്ന് അവിടെ വൈദ്യമൊക്കെ നടത്തുന്ന സ്വാമിയുടെ ഒരു ആശ്രമം ഉണ്ടായിരുന്നു. എൻ്റെ അമ്മയെ അവിടെ കൊണ്ടുപോയി സ്വാമിയെ കാണിച്ചു. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് സർപ്പദോഷമുണ്ടെന്ന് സ്വാമി പറഞ്ഞു. അതുകൊണ്ട് അതിനുള്ള ക്രിയകൾ ചെയ്യണം. അതിന് ക്രൈസ്തവ രീതിയിൽ ചെയ്താൽ മതിയെന്നും സ്വാമി ഉപദേശിച്ചു. അതിനുശേഷം അപ്പനും അമ്മയും പോയി ഇടപ്പള്ളി പള്ളിയിൽ പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ വീടിനു ചുറ്റും പള്ളിയിലെ അച്ഛനെ കൊണ്ട് വെഞ്ചരിപ്പിച്ചു. വീട്ടിൽ പ്രത്യേക പ്രാർത്ഥന നടന്നു. അത് കഴിഞ്ഞപ്പോഴാണ് എന്നെ പ്രസവിക്കുന്നത്. അന്ന് ഞാൻ കൊള്ളാവുന്ന ഭംഗിയുള്ള കുട്ടിയാണ് എന്നാണ് അമ്മ പറഞ്ഞത്. 7 അബോർഷൻ കഴിഞ്ഞ് എട്ടാമത്തെ കുട്ടിയായി ജനിച്ച എൻ്റെ മാമോദിസ കുമ്പളങ്ങി മുഴുവൻ അറിഞ്ഞു നടത്തിയ മാമോദിസയായിരുന്നു. കാരണം അപ്പന് നല്ല കച്ചവടമായിരുന്നു അന്ന്. അന്ന് അച്ഛൻ്റെ സുഹൃത്തുക്കളായിരുന്ന ആ നാട്ടിലെ പാവപ്പെട്ട ആളുകളെ വിളിച്ചിരുന്നു. അപ്പനും അമ്മയ്ക്കും പാവപ്പെട്ട ആളുകളോട് പ്രത്യേകം കനിവുണ്ടായിരുന്നു. അവരെ വിളിച്ചിരുത്തി അവർക്കൊക്കെ വസ്ത്രം കൊടുത്തു. ഭക്ഷണത്തിനായുള്ള അരിയും കൊടുത്തിരുന്നു. എനിക്ക് സ്വർണത്തിന്റെ മാലയും വളയും അരഞ്ഞാണവും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത്. അതിനുശേഷമാണ് അനിയൻ പീറ്ററും അനിയത്തി എലിസബത്തും ജനിക്കുന്നത്. അനിയത്തി 1ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എപ്പിലെപ്സി രോഗം ബാധിച്ച് മരണപ്പെട്ടു എന്നാണ് KV Thomas ഈ പരിപാടിയിൽ തന്റെ കുടുംബത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ അയവിറക്കുന്നതിലൂടെ പറഞ്ഞത്. എന്തായാലും ഇന്നിപ്പോൾ അദ്ദേഹം ഇടതിനോട് ചേർന്നതിന് ശേഷം പ്രത്യേക പ്രതിനിധിയായ ദില്ലിയിൽ നല്ല സ്ഥിതിയിൽ തന്നെയാണ്, നല്ല സാമ്പത്തിക ഭദ്രതയൊക്കെ ഉള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. എന്തായാലും അച്ഛനും അമ്മയും ചെയ്ത ആ ഒരു നല്ല പ്രവൃത്തികൾ, പാവങ്ങളെ അടുത്ത് വിളിച്ച് അവർക്ക് ഭക്ഷണവും വസ്ത്രവും ഒക്കെ കൊടുത്ത ആ ഒരു നല്ല പ്രവൃത്തികൾ തന്നെ ആയിരിക്കണം അദ്ദേഹത്തിനെ ഇന്ന് കാണുന്ന ഈ പദവിയിലേക്കും ഉന്നതിയിലേക്കും സമ്പദ് സമൃദ്ധിയിലുമൊക്കെ നയിച്ചത് എന്ന് വേണം വിശ്വസിക്കാൻ. News desk Karma News.